അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്തും അന്തിക്കാട് ഐ സി ഡി എസും സംയുക്തമായി കൗമാരക്കാർക്കായി സ്മാർട്ട് ടീൻ ദ്വിദിന പരിശീലന സമ്മർ ക്യാമ്പ് നടത്തി. അന്തിക്കാട് ഹൈസ്കൂളിൽ നടന്ന ക്യാമ്പിന്റെ സമാപന യോഗം block panchayat president K K Sasidharan ഉദ്ഘാടനം ചെയ്തു.
ക്ലാസ്സുകളാകും ഇവിടെ എടുത്തിട്ടുണ്ടായിരിക്കുക. അത് നല്ലപോലെ ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ ആ ഒരു സീരിയസ്നെസ് അനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയണം. ഈ സർക്കുലറിൽ പറയുന്ന പോലെ എന്ന് പറഞ്ഞാൽ ഈ കുട്ടികളെ നേർവഴിക്ക് പ്രാപ്തരാക്കുക, അങ്ങനെ നേർവഴിക്ക് തന്നെ ഞങ്ങൾ നേർവഴിക്കല്ലേ പോണത്, അല്ലാണ്ട് തെറ്റായ രീതിയിലൊന്നല്ല പോകണത് എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ പ്രായം എന്ന് പറഞ്ഞാൽ വളരെ അപകടകരമായിട്ടുള്ളതാണ്. നമുക്കറിയാം, കുട്ടികളുടെ ഇവിടെയാണ് നമ്മൾ വളരെ സീരിയസ്നെസ് ആയിട്ട് കാര്യങ്ങളെ ആണ് പെരുമാറും ചെയ്യേണ്ടത്. നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ ഒരുപാട് കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല പോലെ ജ്ഞാനം ഉള്ളവരാണ് എന്നെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്.
അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം C K Krishnakumar, ward member T P Ranjith Kumar, camp പ്രതിനിധി ശ്രീലക്ഷ്മി, അന്തിക്കാട് പഞ്ചായത്ത് I C D S supervisor K P Vasumathi, Shubha S എന്നിവർ സംസാരിച്ചു. ലൈഫ് സ്കിൽ എഡ്യൂക്കേഷൻ ട്രെയിനർമാരായ പ്രസാദ്, കിഷോർ, ഷാരി എന്നിവരാണ് ക്യാമ്പിന് ക്ലാസ് നയിച്ചത്.